ഹലോ സുഹൃത്തുക്കളെ, welcome to Pala market. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നേക്കുന്നത് നല്ല അതിമനോഹരമായിട്ടുള്ളൊരു കിടുക്കനൊരു വീടാണ് കേട്ടോ. ഈ വീട് സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചാൽ കോട്ടയം ജില്ലയിൽ നമ്മുടെ ചേർപ്പുങ്കൽ എന്ന് പറയും കേട്ടോ. ചേർപ്പുങ്കൽ മെഡിസിറ്റിയുടെയും ചേർപ്പുങ്കൽ പള്ളിയോടൊക്കെ ചേർന്നുള്ള സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി ഒരു വീടാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യേണ്ട, വീഡിയോ ഫുള്ളായിട്ട് കാണാം. നല്ല അടിപൊളി മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്, അതേപോലെ കിണർ വെള്ളവും കാര്യങ്ങളെല്ലാം ഉള്ളൊരു കിണറൊക്കെ ഉണ്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന അടിപൊളിയായിട്ടോ കേട്ടോ. നല്ല പറ്റാത്ത വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ, കൂടുതൽ കൂടിക്കോണം. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് വരുന്നുണ്ട്. നല്ല നല്ല വീടിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യണം. അപ്പം നമ്മൾ വീടിൻ്റെ പുറകിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ കാണുന്നത്. ഗ്യാസ് വെക്കാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ സ്റ്റെയർ മേലോട്ട് കയറാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ റൂഫ് ചെയ്തിട്ടുണ്ട്. 2250 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണേ. വാഷിംഗ് ഏരിയ, തുണി വാഷ് ചെയ്യാനുള്ള സംവിധാനം അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുക വേസ്റ്റ് കത്തിക്കാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. ചുറ്റുമതിലും കാര്യങ്ങളെല്ലാം തീർത്ത നല്ല ചിപ്സെല്ലാം നമ്മുടെ മിറ്റിലൊക്കെ ഇട്ടേക്കുന്ന അടിപൊളി വീടാണ് കേട്ടോ. വീഡിയോക്കകത്തെല്ലാം കാണാം നമുക്ക്. കാർ പാർക്ക് ചെയ്യാനുള്ള ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ കാർ പോർച്ചുണ്ട്. കാർ പോർച്ചിലാണെങ്കിലും നല്ല ഇത് ടൈൽസൊക്കെ ഇട്ടേക്കുവാണ്. ചുറ്റുമതിലും കാര്യങ്ങളെല്ലാം തീർത്ത നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. സിറ്റ് ഔട്ടെല്ലാം തുറന്ന് നമുക്ക് ഉള്ളിലെ കാഴ്ച കാണാം കേട്ടോ. ഉള്ളിലാണ് അതിൻ്റെ അടിപൊളി കാഴ്ചകൾ കാണാൻ കിടക്കുന്നത്. കേട്ടോ, അകത്തെ വ്യൂ ആണ്. ഈ ഹാളിൽ നിന്നുള്ള വ്യൂ കേട്ടോ. നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഫാനും കാര്യങ്ങളും എല്ലാ സംവിധാനവും ഉണ്ട്. നല്ല രീതിയിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. TV യൂണിറ്റൊക്കെ ആണെങ്കിലും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഡൈനിങ് ഹാളാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഡൈനിങ് ഹാളിൻ്റെ ഏരിയ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഹാളിൽ നിന്നുള്ള കയറി വരുന്ന മെയിൻ വാതിലാണ്. അവിടുന്ന് കയറി കഴിയുമ്പോൾ ഡൈനിങ് ഹാൾ കാണാം. അത് ഒരു ബെഡ്റൂമാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അത് ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്. പിന്നെ അകത്ത് വേറെ കിച്ചണുണ്ട്. ഇവിടെ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ടോട്ടൽ 4 ബെഡ്റൂമാണ് വരുന്നത്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതൊരു ബെഡ്റൂമാണ്. നമുക്ക് ഈ ബെഡ്റൂം ഒന്ന് കാണാം. ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണേ. 2250 സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമ്മളിപ്പം ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി അടുത്ത ബെഡ്റൂമിൽ കയറിയിട്ടുണ്ട്. നല്ല ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരെ നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം. ബാത്റൂമൊക്കെ ആണല്ലോ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണേ.
ഇതിപ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് വീണ്ടും ഹാളിലേക്ക് ഇറങ്ങി. ഹാളിലെ കാഴ്ചയാണ് കാണുന്നത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഒത്തിരി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീട് വന്ന് കണ്ടാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഇത് നമ്മൾ കിച്ചണിൻ്റെ ഭാഗമാണ്. കിച്ചൺ ഓപ്പൺ കിച്ചൻ്റെ ഏരിയ ആണ്. അതുപോലെ തന്നെ ഇവിടെ കോമൺ ആയിട്ട് കൈ കഴുകാനുള്ളൊരു വാഷിംഗ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെ ഇട്ടാണ് പണിതേക്കുന്നത് കേട്ടോ. ഇത് മൂന്നാമത്തെ റൂമാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാ സംവിധാനവും എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെ ഇട്ടാണ് ഇത് വർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ. 9961700013 ആണ് നമ്മുടെ നമ്പർ. നാലാമത്തെ ബെഡ്റൂമിലോട്ടാണ് നമ്മൾ കിടന്നത്. നാലാമത്തെ ബെഡ്റൂമിലാണ് നമ്മളിപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ബാത്റൂമൊക്കെ ആണെങ്കിലും പല പല ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ബാത്റൂമിനും ഓരോ കളറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനലിൽ കൂടെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്താൽ മതി. 9961700013 ആണ് നമ്പർ. ഈ വീടിന് ചോദിക്കുന്ന വില 1,20,00,000 രൂപ കേട്ടോ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരും. അപ്പം മാർസ്ലീവ ഹോസ്പിറ്റലിലോട്ടൊക്കെ 700 മീറ്റർ ഉള്ളൂ. ചേർപ്പുങ്കൽ പള്ളിയായിട്ട് 700 മീറ്റർ ഉള്ളൂ. ഹൈവേയിലോട്ട് കയറാനാണെങ്കിൽ ഒരു 700-800 മീറ്റർ എന്നാൽ ഹൈവേ കയറാം. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ. മനോഹരമായിട്ടുള്ള വീടാണ്. ഇതുപോലെ ഒത്തിരി വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടോ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഓപ്പൺ കിച്ചൺ കഴിഞ്ഞു, നമ്മളിപ്പോൾ അടുത്ത സെക്കൻഡ് കിച്ചണിൽ കയറിയിട്ടുണ്ട്. ടൈൽസും കാര്യങ്ങളൊക്കെയാണല്ലോ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് അടുക്കള എന്നുള്ള വ്യൂ ആണ്, കിച്ചണിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്തോളൂ. 9961700013 ആണ് നമ്മുടെ നമ്പർ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ സുഹൃത്ത്.